ഇന്ത്യയുടെ നയതന്ത്ര മേഖലയിലെ ഒരു അതികായനാണ് SHASHI THAROOR. ഇപ്പോൾ അദ്ദേഹം വളരെയധികം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഓപ്പറേഷൻ സിന്ദൂറിന്റെയൊക്കെ ഭാഗമായി വിദേശത്ത് നടത്തിയ ഇടപെടലുകൾ. അദ്ദേഹം രാഷ്ട്രീയമായി തന്നെ പ്രസക്തിയേറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്.
ശശി തരൂരിന്റെ ഒരു ഡിപ്ലോമാറ്റിക് ക്രെഡൻഷ്യൽസ് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണിത്. തരൂരിന് നമ്മൾ വിചാരിക്കാത്ത തലത്തിലുള്ളൊരു നയതന്ത്ര ചാതുര്യം യഥാർത്ഥത്തിൽ തരൂരിനുണ്ട്. അത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നരേന്ദ്രമോദിക്ക് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ പൊസിഷൻ വളരെ ക്ലിയർ ആയിട്ട് പറയാൻ തരൂരിന് സാധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു BJP foreign policy അല്ലെങ്കിൽ congress ഫോറിൻ പോളിസി എന്നൊന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഫോറിൻ പോളിസി മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരൂർ നമുക്ക് പകർന്നു നൽകിയത്.
ഇന്ത്യയുടെ നയതന്ത്ര മേഖലയിലെ ഒരു അതികായനാണ് SHASHI THAROOR. ഇപ്പോൾ അദ്ദേഹം വളരെയധികം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നയതന്ത്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിസംഗത്തെയും മറ്റും നയിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി അദ്ദേഹം അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെയൊക്കെ ഭാഗമായി വിദേശത്ത് നടത്തിയ ഇടപെടലുകൾ. മറ്റൊന്ന്, അദ്ദേഹം രാഷ്ട്രീയമായി തന്നെ പ്രസക്തിയേറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങേയറ്റം പിന്തുണയ്ക്കുകയും എന്നാൽ മറുവശത്ത് congress പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് വളരെയധികം എതിർപ്പുകൾ അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ ഒക്കെ ഫലമായി നേരിടേണ്ടി വരുന്നതുകൊണ്ടും അദ്ദേഹം വളരെയധികം ഒരു രാഷ്ട്രീയപരമായും നയതന്ത്രപരമായും ഒക്കെ ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തരൂരിൻ്റെ ഈ ഒരു നയതന്ത്ര രംഗത്തെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് അടുത്തിടയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ ഭാഗമായി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹം UN under secretary general സ്ഥാനത്ത് നിന്ന് അതിനുശേഷം സെക്രട്ടറി ആയിട്ടൊക്കെ മത്സരിക്കുകയൊക്കെ ചെയ്ത ശേഷമാണ് ഇന്ത്യയിലെത്തി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. അതിനുശേഷം ഈ ഒരു നയതന്ത്ര രംഗത്ത് അദ്ദേഹം അടുത്തിടയ്ക്കാണ് സജീവമായിട്ട് ഒന്നുകൂടി ഇടപെടാൻ തുടങ്ങിയത്. അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റ് എന്ന രീതിയിൽ ശശി തരൂരിനെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ദിപിൻ?
ശ്രീകാന്ത് പറഞ്ഞതുപോലെ ശശി തരൂരിന്റെ ഒരു ഡിപ്ലോമാറ്റിക് ക്രെഡൻഷ്യൽസ് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണിത്. ഒരു നീണ്ട 25 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ശശി തരൂർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നതും കോൺഗ്രസിൽ ചേരുന്നതും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതുമെല്ലാം. പക്ഷെ തരൂരിന് നമ്മൾ വിചാരിക്കാത്ത തലത്തിലുള്ളൊരു നയതന്ത്ര ചാതുര്യം യഥാർത്ഥത്തിൽ തരൂരിനുണ്ട്. പക്ഷെ അത് ഇന്ത്യ വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുത. അത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നരേന്ദ്രമോദിക്ക് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര തലത്തിലുമെല്ലാം നമ്മൾ കണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാവുകയാണ് ഉണ്ടായത്. ആ ഇന്ത്യൻ സൈനിക നടപടിയെ പൊസിഷൻ ചെയ്യേണ്ടത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഏതൊരു BJP അല്ലെങ്കിൽ ഏതൊരു BJPയുടെ ഭാഗമായിട്ടുള്ള ഏതൊരു മന്ത്രി പറയുന്നതിനേക്കാളും അല്ലെങ്കിൽ ഏതൊരു നേതാവ് പറയുന്നതിനേക്കാളും കൃത്യമായിട്ട് ഇന്ത്യയുടെ പൊസിഷൻ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തരൂരിന് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയം എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തരൂരിന് വളരെ സോളിഡായിട്ട് ഇന്ത്യയുടെ പൊസിഷൻ അവതരിപ്പിക്കാനും അത് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കായിരുന്നു തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ പോയത്.
അതെ, US, Colombia.
US, Colombia, അതുപോലെ ഗയാന.
കൊളംബിയയിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ഇടപെടലാണ് അദ്ദേഹം നടത്തിയത്.
അതെ അതെ, വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് തരൂർ നടത്തിയത്. അപ്പോൾ ഇന്ത്യയുടെ പൊസിഷൻ വളരെ ക്ലിയർ ആയിട്ട് പറയാൻ തരൂരിന് സാധിച്ചു എന്നുള്ളതാണ്. അതിന് തരൂരിനെ പിക്ക് ചെയ്തിട്ടുള്ള മോദിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നതും വളരെ നമ്മൾ ആധുനിക രാഷ്ട്രീയത്തിൽ പിന്നെ വളരെ സമർത്ഥമായിട്ടുള്ളൊരു നീക്കം എന്ന് തന്നെ പറയാം. ആധുനിക രാഷ്ട്രീയത്തിലെ സമർത്ഥമായ നീക്കം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അത് ക്രിയാത്മക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
അതെ
കാരണം എതിർകക്ഷിയിലുള്ള ആളാണെന്നുണ്ടെങ്കിലും രാജ്യം എന്നുള്ളൊരു വികാരം വരുമ്പോൾ അതിൽ പാർട്ടികൾക്ക് അതീതമായി സംസാരിക്കാൻ ശേഷിയുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവരെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കാനും സാധിക്കുക എന്നുള്ളത് ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി എന്നുള്ള തലത്തിൽ നോക്കുമ്പോൾ വളരെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
അതാണ് അദ്ദേഹം ചെയ്തതും അത് വളരെ സാർത്ഥകമായിട്ട് നിറവേറ്റാൻ തരൂരിന് സാധിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം അതിനുശേഷം തരൂർ പോയി വന്നതിന് ശേഷം തരൂർ അത് ഓപ്പറേഷൻ സിന്ദൂറിനെയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയി തരൂർ ചെയ്ത കാര്യങ്ങളെല്ലാം കുറിച്ച് അതിവിശദമായിട്ടുള്ള ലേഖനം എഴുതുക വരെ ഉണ്ടായി. ആ ലേഖനം PMO ഷെയർ ചെയ്തു.
അതെ.
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ കാണുന്നത് വളരെ രാഷ്ട്രീയം എങ്ങനെ ക്രിയാത്മകമായ രാഷ്ട്രീയത്തെ എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡിപ്ലോമസി എന്താ പറയുക, ഇന്ത്യയുടെ അതിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു BJP foreign policy അല്ലെങ്കിൽ congress ഫോറിൻ പോളിസി എന്നൊന്നില്ല, യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഫോറിൻ പോളിസി മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരൂർ നമുക്ക് പകർന്നു നൽകിയത്.
ഇക്കാര്യത്തിൽ വിമർശനങ്ങളെ താൻ ഒരിക്കലും ഭയപ്പെടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. congress പാർട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ വലിയ വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്.
ഒരു കാലത്തും ദേശീയതയുടെ ഭാഗമായിട്ട് തരൂർ എടുക്കുന്ന നിലപാടുകൾക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെ ഒരു കാലത്തും തരൂർ പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ് തരൂരിന്റെ ചരിത്രം നോക്കുമ്പോൾ, രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചൊന്ന് മുമ്പിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. വാക്സിൻ ഡിപ്ലോമസിയുടെ കാര്യമാണെങ്കിൽ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ലോകം അതിദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വേളയായിരുന്നു.
അതെ.
അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് വാക്സിൻ എത്തിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ധർമ്മം പോലെ ഏറ്റെടുത്തപ്പോൾ ആ വാക്സിൻ ഡിപ്ലോമസിയെ കൈമെയ് മറന്ന് പിന്തുണച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുള്ള പ്രമുഖനാണ് തരൂർ.
അതെ
വാക്സിൻ ഡിപ്ലോമസിയെ പുകഴ്ത്തിയും അതുപോലെ തന്നെ G20 ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടന്നപ്പോൾ G20 ഉച്ചകോടി നടത്താൻ modi സർക്കാർ കാണിച്ചൊരു സംഘാടന മികവിനെ എല്ലാം പ്രകീർത്തിച്ചിട്ട് തരൂർ ഒത്തിരി കാര്യങ്ങൾ നേരത്തെ പറയുകയുണ്ടായി.
അതെ
അതുപോലെ ഇന്ത്യ ബാക്കി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വ്യാപാര കരാറുകളും modi വിദേശ രാജ്യങ്ങളിലേക്ക് നടത്തുന്ന സന്ദർശനങ്ങൾ, ഇതെല്ലാമായി ബന്ധപ്പെട്ട് തരൂർ വളരെ ക്രിയാത്മകമായിട്ടുള്ള നിലപാടുകളാണ് തരൂർ നേരത്തെ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. തരൂർ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം congress ഇന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ തരൂർ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ അത് തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് നേരത്തെയും ഒരുപാട് വിമർശനങ്ങൾ തരൂരിനെതിരെ ഉയർന്നിട്ടുണ്ട്.
അതെ.
കോൺഗ്രസ്സിലെ BJPയുടെ വക്താവാണ് തരൂർ എന്ന് പോലെയുള്ള രാഷ്ട്രീയപരമായിട്ട് അല്പം കടന്നു പോയിട്ടുള്ള ഒത്തിരി വിമർശനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അക്കാലത്തൊന്നും തരൂർ അതിനെ ഗൗനിച്ചിട്ടില്ല. അതിനുശേഷം വീണ്ടും തരൂർ തിരുവനന്തപുരത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ തരൂരിന്റെ നിലപാടുകളിൽ തരൂർ കൃത്യമായിട്ട് എന്നും ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ.
ഡിപ്ലോമസിയും രാഷ്ട്രീയത്തെയും രണ്ടും രണ്ടായി കാണുന്ന ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണെന്നുണ്ടെങ്കിലും തരൂർ BJPയിൽ ചേരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും തരൂർ
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഇതിനകത്തൊരു രാഷ്ട്രീയം വളരെ പ്രധാനമാണല്ലോ. പ്രത്യേകിച്ച് congress പാർട്ടി പൂർണ്ണമായും തരൂരിനോട് ഒരു വിയോജിപ്പ്, കേരളത്തിലെ congress പാർട്ടി പ്രധാനമായിട്ടും തരൂരിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം modi സ്തുതി തരൂർ നടത്തുന്ന ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ദേശീയ തലത്തിലുള്ള congress AICC ഇതിനെ കൈകാര്യം ചെയ്യട്ടെ, കാരണം തരൂർ AICC അംഗമാണ്. അപ്പം ആ രീതിയിൽ കൈകാര്യം ചെയ്യട്ടെ എന്നാണ് കേരളത്തിൽ നിന്നുള്ള congress പാർട്ടിയുടെയും ഒരു നിലപാട്. പക്ഷേ ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ ഈ ഒരു എതിർപ്പുണ്ടായിട്ടും തരൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ congress പാർട്ടി വിടില്ല, എൻ്റെ രാഷ്ട്രീയം മാറിയിട്ടില്ല എന്ന് തന്നെയാണ്. വാസ്തവത്തിൽ തരൂർ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും, ഈ വിമർശകർ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ചുവടുമാറ്റം നടത്താൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരു അതിനുവേണ്ടിയുള്ള ഒരു പ്രീണന രാഷ്ട്രീയം മറ്റോ കളിക്കുകയാണോ?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തരൂരിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരൂർ ഒരിക്കലും ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടല്ല ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. 2015 ഓക്സ്ഫോർഡ് യൂണിയൻ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് തരൂർ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗം വലിയ തോതിൽ വൈറലാവുകയാണ് ചെയ്തത്. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെയുള്ള തരൂരിൻ്റെ പ്രസംഗമായിരുന്നു അത്. ലോകം മുഴുവൻ ആ പ്രസംഗം ആഘോഷിച്ചു. BJP അനുഭാവികളും കോൺഗ്രസ്സിൽ ഉള്ള തരൂർ അനുഭാവികളും അതുപോലെ ഒരു മധ്യവർഗ ഇന്ത്യക്കാരെന്ന് പറയുന്നൊരു ജനതയുണ്ടല്ലോ, ഒരു കാറ്റഗറി ഉണ്ടല്ലോ, അവരെല്ലാം ഒത്തിരി വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ട തരൂരിൻ്റെ ഒരു പ്രസംഗമായിരുന്നു അത്.
അതെ
ഓക്സ്ഫോർഡിൽ തരൂർ നടത്തിയൊരു പ്രസംഗം ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ വിമർശിച്ചുകൊണ്ട്.
അതെ അതെ. ബ്രിട്ടീഷ് സർക്കാരിനെയൊക്കെ വിമർശിച്ചുകൊണ്ടുള്ള.
അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ തരൂരിനെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായിട്ടുള്ള ദേശീയ നിലപാടുകളുള്ള ഒരു ഗ്ലോബലിസ്റ്റാണ് തരൂർ എന്നുള്ളതാണ്. ജെന്യൂൻ നാഷണലിസമാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് തരൂർ തുടക്കം മുതലേ പറഞ്ഞു വരുന്നുണ്ട്. നമുക്ക് കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ തിരിച്ചടികൾ നമുക്ക് വിലയിരുത്തുമ്പോൾ മനസ്സിലാവും എപ്പം മുതലാണ് കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടാൻ തുടങ്ങിയെന്നുള്ളത്. കോൺഗ്രസിനുള്ളിൽ ഒരു ദേശീയ ക്രെഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു നാഷണലിസ്റ്റ് ക്രെഡൻഷ്യൽസിനെ congress മറക്കാൻ തുടങ്ങിയത് മുതലാണ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ വ്യാപകമായിട്ടുള്ള വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നത്.
അതെ.
പക്ഷെ ആ ഒരു ദേശീയ കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു ലെഗസി പിന്നെ ഉള്ളൊരു പ്രസ്ഥാനം കൂടിയാണല്ലോ congress. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദേശീയ ക്രെഡൻഷ്യലുള്ള ഒരു പാർട്ടിയാണ് congress എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നത് തരൂരിൻ്റെ നിലപാടുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദേശീയ കാഴ്ചപ്പാട് തരൂർ എല്ലാ കാലത്തും മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
അതെ.
മതേതര നാഷണലിസം എന്ന് അല്ലെങ്കിൽ സെക്യുലർ നാഷണലിസം എന്നാണ് തരൂർ പലപ്പോഴും അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് തരൂരിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ modi മുന്നോട്ട് വയ്ക്കുന്ന ഒരു മധ്യവർഗ മൃദു ഹിന്ദുത്വ ദേശീയ കാഴ്ചപ്പാടിന് ഒരു യഥാർത്ഥ ബദലാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്.
അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് മനഃപൂർവ്വം അവഗണിക്കുകയാണ് യഥാർത്ഥത്തിൽ congress ചെയ്യുന്നത്.
ഉം.
കോൺഗ്രസിൻ്റെ ഒരു പുനരുജ്ജീവനം സാധ്യമാകുന്നത് ഈ ദേശീയ തലത്തിലുള്ള അല്ലെങ്കിൽ ദേശീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള എന്നാൽ ഉദാരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു പുനരുജ്ജീവനം സാധ്യമാക്കുന്ന ഒരു ഘടകം.
ഉം, ഉം, ഉം. അതെ.
അപ്പൊ അതുപോലെയുള്ളൊരു ആരോഗ്യകരമായിട്ടുള്ള കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് യഥാർത്ഥത്തിൽ തരൂരിന്റെ അല്ലെങ്കിൽ തരൂരിന്റെ ദർശനങ്ങൾ പിന്തുണ നൽകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് മനസ്സിലാക്കാൻ
അതായത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് കോൺഗ്രസിന്റെ തലപ്പത്തെത്തേണ്ട, കോൺഗ്രസിന്റെ ഒരു മുഖമായി മാറേണ്ട ഒരു നേതാവാണ് SHASHI THAROOR.
തീർച്ചയായിട്ടും ശശി തരൂരിന് കൃത്യമായിട്ടുള്ളൊരു മധ്യവർഗ ജനതയുടെ പിന്തുണയുണ്ട്. പിന്നെ നമ്മളൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, BJPയെ പിന്തുണയ്ക്കുന്ന ഹാർഡ് കോർ മതനിലപാടുകൾ പുലർത്താത്ത എന്നാൽ ഒരു മധ്യവർഗ ജനതയെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു ഫ്ലോട്ടിംഗ് വോട്ടിംഗ് പോപ്പുലേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അവർക്ക് സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും ദേശീയത പറയുന്ന പാർട്ടികളോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവും.
അതെ.
എന്നാൽ അവർ BJP ഒരിക്കലും BJP അനുഭാവികളായിട്ടുള്ള ആളുകളായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ RSS പശ്ചാത്തലമുള്ള ആളുകളായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പോപ്പുലേഷൻ ഉണ്ട്, കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുന്ന ആ ഒരു പോപ്പുലേഷൻ. ആ ഒരു പോപ്പുലേഷൻ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു നേതാവാണ് തരൂർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ തവണ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയത്ത് ശക്തമായിട്ട് ഓൺലൈനിലെല്ലാം തരൂർ ഫോർ PM എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ തന്നെ വ്യാപകമായിട്ട് നടക്കുകയുണ്ടായി.
ഉം. അതെ. അതെ.
ഏകദേശം ആദ്യഘട്ടങ്ങളിലൊക്കെ 20,000-ത്തോളം വോട്ട് വരെ ഓൺലൈൻ സിഗ്നേച്ചറുകൾ വരെ തരൂരിന് അതിൽ കിട്ടുകയുണ്ടായി.
ഉം, ഉം, ഉം.
അപ്പോൾ തരൂരിനെ ആഗ്രഹിക്കുന്ന, തരൂരിനൊരു ഓർഗനൈസേഷണൽ ബേസ് ഇല്ല എന്നല്ല നമ്മൾ പറയുമെങ്കിലും തരൂരിനെ പോലെ ഒരു നേതാവിനെ ആഗ്രഹിക്കുന്ന ഒരു ജനത യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിന് പുറത്തും എന്നാൽ BJPയുടെ താല്പര്യം ഇല്ലാത്തതുമായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു നാഷണലിസ്റ്റിക് ഫിഗർ എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് തരൂരിനെ പിന്നെ മുമ്പോട്ട് കാണിക്കാവുന്നതാണ്.
ഉം, ഉം. അതെ.
ഒരേ സമയത്ത് RSS പോലുള്ള പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ശക്തമായിട്ടുള്ള ദേശീയതയിൽ വെള്ളം ചേർക്കാത്ത കാഴ്ചപ്പാട് തരൂരിനുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അതൊരിക്കലും തീവ്രമാവുന്ന കാഴ്ചപ്പാടുകളായിട്ട് മാറുന്നുമില്ല.
ഉം, ഉം. അതെ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ ഓക്സ്ഫോർഡ് യൂണിയനിൽ നടത്തിയ പ്രസംഗവും അതിനെ തുടർന്ന് തരൂർ ഒരു പുസ്തകം എഴുതുകയുണ്ടായി, ആൻ ഇറ ഓഫ് ഡാർക്ക്നെസ് എന്ന് പറഞ്ഞു, ഇരുണ്ട യുഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം.
ഉം, ഉം, ഉം. ഉം.
മലയാളത്തിൽ ഇരുണ്ട യുഗം എന്നാണ് അത് DC books translate ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്.
അതെ. ഉം.
അതിനകത്ത് വളരെ കൃത്യമായിട്ട് തരൂർ RSS എങ്ങനെയാണോ കൂടുതൽ ജനങ്ങളെ ദേശീയതയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രചരണങ്ങൾ നടത്തുന്നത്, അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ആധികാരികതയോട് കൂടിയിട്ടാണ് തരൂർ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഉം. അതെ.
1700-കളിലെ ലോകത്തിൻ്റെ GDPയിലേക്ക് ഏകദേശം 27% കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് നമ്മുടെ ഭരണം നടത്തി കട്ടുമുടിച്ചപ്പോഴേക്കും അത് വളരെ ചെറിയ പേഴ്സൻറ്റേജിലേക്ക് ആ ഒരു കോൺട്രിബ്യൂഷൻ മാറി. അപ്പോൾ ഇന്ത്യയെ തകർത്തെറിഞ്ഞത്, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർത്തെറിഞ്ഞത് ബ്രിട്ടീഷുകാരാണ്. അതിനുത്തരം പറയേണ്ട ബാധ്യത ബ്രിട്ടീഷുകാർക്കുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള നിലപാട് തരൂർ എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും കോൺഗ്രസിന് BJPയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ക്രെഡൻഷ്യൽസ് ഉള്ള ഒരു നേതാവും ഒരു ഫിലോസഫിയും തരൂരിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് congress മനസ്സിലാക്കുന്നില്ലേ, അല്ലെങ്കിൽ മനഃപൂർവ്വം ആ ഭാഗം വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
യഥാർത്ഥത്തിൽ അതുകൊണ്ടുണ്ടാവുന്നതാണ് ഈ പ്രശ്നങ്ങൾ. നമ്മൾ അതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിലപാടുകൾ എടുക്കുമ്പോഴാണ് രാഷ്ട്രീയം കൂടുതൽ ക്രിയാത്മകവും, നമ്മുടെ ഒരു പാരമ്പര്യവും അങ്ങനെ തന്നെയാണ്, ക്രിയാത്മകമായി മാറുന്നത് അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഒരു സിമ്പിളാണ് തരൂർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ കാലഘട്ടം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ശശി തരൂർ. പക്ഷേ അദ്ദേഹത്തെ രാഷ്ട്രീയം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്.
അതെ, തീർച്ചയായും.
അതിന് കാലമാണ് ഉത്തരം പറയേണ്ടത്.